അടുത്ത കാലത്തായി വാർത്തകളിൽ ഇടം നേടുന്ന താരമാണ് നടൻ ബാല. ഗായിക അമൃത സുരേഷുമായി രണ്ടായിരത്തി പത്തിലായിരുന്നു താരത്തിന്റെ വിവാഹം. ഐഡിയ star singer റിയാലിറ്റി ഷോയിൽ വെച്ച് പരിചയപ്പെട്ടതിന് പിന്നാലെയുണ്ടായ സൗഹൃദം പ്രണയമായി വിവാഹത്തിൽ കലാശിക്കുകയായിരുന്നു. എന്നാൽ ആ ബന്ധത്തിന് ആയുസ് കുറവായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ഇരുവരും നിയമപരമായി വേർപിരിഞ്ഞു. ബാല മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ചു. amrutha suresh സംഗീത സംവിധായകൻ ഗോപി സുന്ദറുമായി ലിവ് ഇൻ റിലേഷനിൽ ആകുകയും ചെയ്തു. എന്നാൽ പിരിയാനുണ്ടായ കാരണങ്ങളെക്കുറിച്ച് ഒരിക്കൽ പോലും അമൃതയോ ബാലയോ തുറന്നു പറഞ്ഞിട്ടില്ല. എന്നാൽ ഇപ്പോഴിതാ ഇക്കാര്യത്തിൽ തുറന്നു പറയുകയാണ് ബാല. തന്റെ പിറന്നാൾ ആഘോഷത്തിന് പിന്നാലെ നടന്ന വാർത്താ സമ്മേളനത്തിനാണ് ബാല പല കാര്യങ്ങളും വെളിപ്പെടുത്തിയത്. ബാല പറഞ്ഞതിങ്ങനെയാണ്: മകളെ വിടുന്നില്ലെങ്കിലും കാണണമെന്ന് ആഗ്രഹിച്ചിരുന്നു. കാണാൻ പാടില്ലാത്ത കാഴ്ച കണ്ണുകൊണ്ട് കണ്ടുപോയി ഞാൻ. സ്വന്തം കണ്ണുകൊണ്ട് കാണുക മാത്രമല്ല, അങ്ങനെയൊക്കെയുണ്ടോ ജീവിതത്തിലെന്ന് ഞെട്ടിപ്പോയി എന്നും ബാല പറയുന്നു. ഞാൻ കുടുംബം, കുട്ടികൾ എന്നതെല്ലാം വളരെ പ്രാധാന്യത്തോടെയാണ് കണ്ടിരുന്നത്. ആ കാഴ്ച കണ്ട ശേഷം പിന്നെ ഒന്നുമില്ല. ഞാൻ തളർന്നു പോയി. ഒരു സെക്കൻഡിൽ എല്ലാം തകർന്നെന്നറിഞ്ഞപ്പോൾ ഞാൻ ഫ്രീസായി. ഇല്ലെങ്കിൽ ആ മൂന്ന് പേര് രക്ഷപ്പെടില്ലായിരുന്നു. രണ്ട് പേരല്ല, മൂന്ന് പേര്. ദൈവം തീർച്ചയായിട്ടും കൊടുക്കും. മകനായിരുന്നെങ്കിൽ ഞാൻ ഇതൊക്കെ തുറന്നു പറഞ്ഞേനെ എന്ന് താരം പറയുന്നു. എന്നാൽ മകളായതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. ചിത്രമടക്കം അല്ലെങ്കിൽ പോസ്റ്റ് ചെയ്തേനെ. മകളുടെ വിവാഹ സമയത്ത് ഇതൊന്നും ബാധിക്കരുത്, അതുകൊണ്ടാണ് പറയാത്തത്. ഞാൻ സാധാരണ ഒരു അച്ഛനാണ്. പിറന്നാളിന് മകൾ വിളിച്ചില്ല. വിശേഷ ദിവസങ്ങളിലെങ്കിലും സ്വന്തം ചെയ്ത തെറ്റ് തിരിച്ചറിഞ്ഞ ശേഷം അച്ഛനെയും മകളെയും പിരിക്കേണ്ട എന്ന് വിചാരിക്കണമായിരുന്നു. കുറഞ്ഞത് ഫോണിൽ. ജീവിതത്തിൽ എന്താണ് നടക്കാൻ പോകുന്നതെന്ന് നമുക്ക് അറിയില്ലല്ലോ. മകളെ കാണാൻ ഞാൻ ഭയങ്കരമായി ആഗ്രഹിച്ചു, ശ്രമിച്ചു, പക്ഷെ സാധിച്ചില്ല. ക്യാമറയിൽ നല്ലതുപോലെ അഭിനയിച്ചിട്ട് എന്തോ സൈക്കോ താരം പോലെ സന്തോഷം കണ്ടെത്തുന്നുണ്ടോ എന്ന് സംശയിക്കുന്നു. എൻ്റെ കമ്പനിയുടെ അമ്പത് ശതമാനം ഞാൻ അന്നേ കൊടുത്തതാണ്. വിവാഹമോചനം കഴിഞ്ഞപ്പോൾ നിയമപരമായി എല്ലാം കൊടുത്തു. എൻ്റെ കാശ് മാത്രം മതിയോ? ഇതിൽ എന്ത് ന്യായം? എൻ്റെ ജീവിതം നശിപ്പിച്ചു കഴിഞ്ഞു. മരണത്തെ കണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പോഴും കാശ് ചോദിക്കുകയാണ്, എന്നെ ചൂഷണം ചെയ്യുകയാണ്. ഡിവോഴ്സായിട്ട് എത്ര കാലമായി? സ്കൂളിൽ പോയി അവളെ കാണാൻ ശ്രമിച്ചിട്ട് കാണാനും സാധിച്ചിട്ടില്ല.